നമസ്കാരം. kattakkada യിൽ വീട്ടമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. maranalloor കൂവളശ്ശേരി അപ്പു നിവാസിൽ അൻപത്തിയെട്ടുകാരിയായ ജയയെ മകൻ ബിജു മദ്യപിച്ചെത്തി മർദ്ദിക്കുന്നത് പതിവായിരുന്നെന്ന് നാട്ടുകാർ പറഞ്ഞു. ജയയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണം ഉയർന്നതോടെ ബിജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. സ്ഥിരം മദ്യപാനിയാണ് ബിജുവെന്നാണ് വിവരം. ഇയാൾ വീട്ടിൽ ബഹളം വെക്കുന്നതും ജയയെ മർദ്ദിക്കുന്നതും പതിവാണ്. രാത്രികളിൽ വീട്ടിൽ നിന്ന് ഉച്ചത്തിലുള്ള നിലവിളി കേൾക്കുമ്പോൾ സമീപവാസികൾ ഓടിയെത്തുകയും വിവരം പോലീസിനെ അറിയിക്കാമെന്ന് പറയുകയും ചെയ്യുമെങ്കിലും ജയ ഇതിന് തയ്യാറായിരുന്നില്ല. മകൻ മദ്യലഹരിയിൽ ചെയ്യുന്നതാണ് ഇതെല്ലാം എന്ന് പറഞ്ഞ് നാട്ടുകാരെ മടക്കി അയക്കുകയാണ് പതിവെന്നാണ് നാട്ടുകാരിൽ ചിലർ പറയുന്നത്. പലതവണ ആവശ്യപ്പെട്ടിട്ടും പോലീസിൽ പരാതി നൽകാൻ തയ്യാറാകാതിരുന്നതോടെ നാട്ടുകാർ വിഷയത്തിൽ ഇടപെടാതായിരുന്നു. അടിപിടിയും ബഹളവും സ്ഥിരമായിട്ടും ആരും ജയയുടെ വീട്ടിലേക്ക് ശ്രദ്ധിച്ചിരുന്നില്ല. മകനെതിരെ പരാതി നൽകാൻ ജയ തയ്യാറാകാത്തതാണ് വിഷയത്തിൽ നിന്ന് പിന്തിരിയാൻ കാരണമായതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഊരൂട്ടമ്പലത്ത് പ്രവർത്തിക്കുന്ന പച്ചക്കറി കടയിലാണ് കുറച്ചു നാളായി ബിജു ജോലി ചെയ്തിരുന്നത്. രണ്ടു മാസം മുമ്പ് ഈ കടയിലെ ജോലി മതിയാക്കിയിരുന്നു. പിന്നീട് വല്ലപ്പോഴും മാത്രമാണ് മറ്റു ജോലികൾക്ക് ബിജു പോയിരുന്നത്. പതിനഞ്ചാമത്തെ വയസ്സ് മുതലാണ് ബിജു മദ്യപാനം തുടങ്ങുന്നത്. പതിനേഴാമത്തെ വയസ്സിൽ മദ്യപാനം സ്ഥിരമായതോടെ ജയ തന്നെ ബന്ധുക്കളുടെ സഹായത്തോടെ ലഹരി വിമുക്ത കേന്ദ്രത്തിൽ ബിജുവിനെ എത്തിച്ചിരുന്നു. അവിടുത്തെ ചികിത്സയ്ക്ക് ശേഷം തിരിച്ചെത്തിയെങ്കിലും വീണ്ടും മദ്യപാനം തുടങ്ങി. മദ്യപാനത്തിന് എന്തെങ്കിലും പരിഹാരം കാണണമെന്ന് ജയ ബന്ധുക്കളോടും നാട്ടുകാരോടും പറഞ്ഞിരുന്നു. ചൊവ്വാഴ്ച രാവിലെ പത്തു മണിയോടുകൂടി ബിജു തന്നെയാണ് അമ്മ മരിച്ച വിവരം തൊട്ടടുത്തുള്ള സുഹൃത്തിനെ ഫോണിൽ വിളിച്ചറിയിക്കുന്നത്. അമ്മ കസേരയിൽ മരിച്ചിരിക്കുന്നുവെന്നാണ് ഇയാൾ സുഹൃത്തിനെ അറിയിച്ചത്. സുഹൃത്ത് വീട്ടിലെത്തിയപ്പോൾ ജയ വീടിന്റെ ഹാളിൽ കിടക്കുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ പഞ്ചായത്ത് അംഗത്തെ വിളിച്ചറിയിക്കുകയായിരുന്നു. പഞ്ചായത്ത് അംഗവും maranalloor പോലീസും സ്ഥലത്തെത്തിയപ്പോൾ ജയയെ വീട്ടിലെ മുറിയിലെ കട്ടിലിൽ കിടത്തിയിരിക്കുന്നതാണ് കണ്ടത്. സ്ഥിരമായി ബിജു അമ്മയെ മർദ്ദിക്കാറുണ്ടെന്നും മർദ്ദനത്തിൽ മരണം സംഭവിച്ചതാകാമെന്നും നാട്ടുകാർ ആരോപണം ഉന്നയിച്ചതിനെ തുടർന്നാണ് ബിജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ജയ മരിച്ചു കിടന്ന കൂവളശ്ശേരിയിലെ വീട്ടിൽ പോലീസും ഫോറൻസിക് സംഘവും പരിശോധന നടത്തി. വൃക്ക സംബന്ധമായ അസുഖത്താൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ജയ ചികിത്സയിലായിരുന്നു. ഉച്ചയ്ക്ക് രണ്ടു മണിയോടുകൂടി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള പരിശോധനകൾക്കായി മൃതദേഹം തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പരിശോധനാ നടപടികൾ പൂർത്തിയാക്കിയ ശേഷമേ മരണകാരണം വ്യക്തമാക്കാൻ കഴിയൂ എന്ന് പോലീസ് അറിയിച്ചു.